പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന വാർത്തയാണ്. പടച്ചറബ്ബ് വിളിച്ചാൽ വിളി കേൾക്കാതിരിക്കാൻ ആർക്കും പറ്റില്ല. അത് ചെറുതെന്നോ വലുതെന്നോ ഒരു ഉമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞെന്നോ ഒന്നുമില്ല. പടച്ചറബ്ബിൻ്റെ വിളിക്ക് നമ്മൾ ഓരോരുത്തരും ഉത്തരം നൽകിയേ പറ്റൂ. ഒരു കുഞ്ഞിനെ പോലെ പടച്ചറബ്ബിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഫൈസി ബിരുദം വാങ്ങാൻ ഇനി ഒരാഴ്ച മാത്രം അവശേഷിക്കവേ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവനായ നയീം ഫൈസി പടച്ചറബ്ബിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും എല്ലാവരും ദുആ ചെയ്യണം. കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽപ്പെട്ട് ആശുപത്രിയിലായിരുന്നു ഇദ്ദേഹം. കൂടെയുണ്ടായിരുന്നത് ജുനൈദ് ഫൈസിയാണ്. അദ്ദേഹം ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. എല്ലാവരും അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫ നൽകാൻ ദുആ ചെയ്യണം. അള്ളാഹു എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫ നൽകട്ടെ. ആമീൻ. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പാടാനും അടുത്ത ആഴ്ച ജാമിഅയിൽ നിന്നും സനദ് വാങ്ങാനും നമ്മുടെ പ്രിയപ്പെട്ട നയീം ഫൈസി ഇല്ല എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ്. ജാമിയ നൂരിലെ പൂർവ്വ വിദ്യാർത്ഥി പ്രിയപ്പെട്ട നയീം ഫൈസി ഇനി നമ്മുടെ ഇടയിലില്ല. പടച്ച റബ്ബിലേക്ക് യാത്രയായി. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു താല മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിനും കൂട്ടുകാർക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ചികിത്സയിലായിരിക്കുന്ന ജുനൈദ് ഫൈസിക്ക് പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫ നൽകട്ടെ. പടച്ച റബ്ബ് എത്രയും പെട്ടെന്ന് സലാമത്താക്കി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും പുറത്ത് അവരുടെ നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ, വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ. നരകത്തിൻ്റെ കപാടം നീ തച്ചടക്കണ റബ്ബേ. ഇവരുടെ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഇവരുടെ എല്ലാ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും പുറത്ത് ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. ഹർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണ റബ്ബേ. ഇവരുടെ നന്മ പ്രവർത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ നീ പുറത്തു കൊടുക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും ഞങ്ങളെയും ഒന്നിച്ചു കൂട്ടണേ റബ്ബേ.
പടച്ച റബ്ബേ, നമ്മുടെ ദുആ നീ കൈവെടിയല്ലേ റബ്ബേ. നമ്മുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. ഈ സാധുവായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. ഇവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബേ. ചികിത്സയിൽ കിടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജുനൈദ് ഫൈസിക്ക് എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ. ആഫിയത്ത് കൊടുക്കണ റബ്ബേ. എത്രയും പെട്ടെന്ന് നീ സലാമത്താക്കി കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് എല്ലാവരും അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക. പറ്റുന്നവരെല്ലാവരും പറ്റുന്നവരൊക്കെ മയ്യത്ത് നിസ്കരിക്കുക. എല്ലാവരും യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ദുആ വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.